ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് എങ്ങനെ ഒരു സ്പീച്ച് തയ്യാറാക്കാം എന്നുള്ളതാണ്. നോക്കാം, ഒരു ക്വസ്റ്റ്യൻ ആണ്. അഇദ്ദ അൽ ഖുത്തുബ, സ്പീച്ച് തയ്യാറാക്കാം. അൻ വിലായത്ത് കേരള. എപ്പോഴും ക്വസ്റ്റ്യനിൽ അന്നിന് ശേഷം വരുന്നതായിരിക്കും അധികം ടോപ്പിക്. അതെല്ലാം നിങ്ങൾ ടോപ്പിക് ഒന്ന് മാർക്ക് ചെയ്യുക. ഇവിടെ വിലായത്ത് കേരള എന്നുള്ളതാണ് ടോപ്പിക്. വിലായത്ത് കേരള, കേരള സംസ്ഥാനത്തിനെ കുറിച്ച് നിങ്ങൾ സ്പീച്ച് തയ്യാറാക്കുക എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ഉള്ളത്. ഓക്കെ, ഇനി നിങ്ങൾ നോക്കൂ, നമ്മൾ ഏത് സ്പീച്ച് വെച്ചാലും അയ്യുൽ ഹഫ്ലുൽ കരീം, ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നവരെ എന്നതിനർത്ഥം. അപ്പൊ നിങ്ങൾക്ക് എല്ലാ സ്പീച്ചിലും ഇത് തുടക്കത്തിൽ കൊടുക്കാം. അപ്പൊ ഫസ്റ്റ് ഇത് എഴുതാം. പിന്നെ നിങ്ങൾ എഴുതേണ്ടത് എന്താണ്? അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഇത് നിങ്ങൾക്കറിയാം, ഇതും നിങ്ങൾക്ക് എല്ലാ സ്പീച്ചിലും എഴുതാം. അന മസൂറുൻ ജിദ്ദൻ, ഞാൻ വളരെയധികം സന്തോഷവാനാണ്. അലാ ഹുസൂലി ഹാദിൽ ഫുർസ, ഈ അവസരം ലഭിച്ചതിൽ. അദഹബിയ ലി ഇൽഖാഇൽ ഖുത്ബ, ഈ പ്രസംഗം നിർവഹിക്കാൻ അവസരം കിട്ടിയത് ഞാൻ വളരെയധികം സന്തോഷവാനാണ്. ഈ ലൈനും നിങ്ങൾക്ക്, നിങ്ങൾ ഏത് സ്പീച്ച് ചോദിച്ചാലും നിങ്ങൾക്ക് ഇത്രയും എഴുതാം. ഇനി നിങ്ങൾക്ക് ഇതിലെ ടോപ്പിക് മനസ്സിലായാലോ? ഹൗല ആസ്പദമാക്കി വിലായത്ത് വിലായത്ത് കേരള, കേരള സംസ്ഥാനത്തെ കുറിച്ചത്. അപ്പോൾ ടോപ്പിക് മനസ്സിലാക്കി മനസ്സിലാക്കണമെങ്കിൽ എന്ത് ചെയ്യുക? ഹൗല ഹൗല എന്ന് എഴുതിയിട്ട് ആ ടോപ്പിക് എടുത്ത് എഴുതാം. അതല്ലെങ്കിൽ ടോപ്പിക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടം വരെ എല്ലാ സ്പീച്ചിലും, അപ്പോൾ സ്പീച്ചിൻ്റെ ഒന്നാമത്തെ ലൈനായി, രണ്ടാമത്തെ ലൈനായി, മൂന്നാമത്തെ ലൈനായി, മൂന്ന് ലൈന് കിട്ടിയല്ലോ. ഇനി നമുക്ക് സ്വാഭാവികമായിട്ട് ക്വസ്റ്റ്യനിൽ എന്ത് എന്ത് തന്നിട്ടുണ്ടാവും? ഇങ്ങനത്തെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ പോയിന്റ്സ് തന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ പോയിന്റ്സിന് എല്ലാത്തിനെയും കുറിച്ചിട്ട് ഓരോ പോയിന്റ് ഇവിടെ എഴുതാം. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് നോട്ടിൽ എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങൾക്ക് ഈ നോട്ടിൽ ഒരു പാരാഗ്രാഫ് തന്നിട്ടുണ്ട്. അങ്ങനെ അത് എഴുതിയതിന് ശേഷം ഏകദേശം എന്ത് ചെയ്തു? ആ ഇതുവരെ അതിന്റെ പോയിന്റാണ്. ഇതിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? വല്ലാഹു യഹ്ഫളുക്കും വയർആക്കും, അള്ളാഹു നിങ്ങളെ കാത്തു രക്ഷിക്കുമാറാവട്ടെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞ് എന്ത് ചെയ്യാം? സ്പീച്ച് അവസാനിപ്പിക്കാം. അപ്പൊ ഈ ലാസ്റ്റത്തെ കാര്യം ഉണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? എല്ലാ സ്പീച്ചിലും നിങ്ങൾക്ക് ഇതും എഴുതാം. അപ്പൊ ഇവിടെ എന്ത് മാത്രമേ വ്യത്യാസമുള്ളൂ? നിങ്ങൾക്ക് ഈ കണ്ടന്റ് ഉണ്ടല്ലോ, ഈ ഇതിന് ശേഷം വരുന്ന കണ്ടന്റ്, ഈ കണ്ടന്റ് മാത്രമേ മാറുള്ളൂ. നിങ്ങൾ വേറെ ഏതെങ്കിലും സ്പീച്ച് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഈ മൂന്ന് ലൈന് ഇതുവരെ ഇത് മുഴുവനായിട്ട് എഴുതാം. ഇതിന് ശേഷം നിങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുള്ള ഈ പോയിന്റുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്ന പോലെ ഒന്നോ രണ്ടോ ലൈനോ മൂന്നോ ലൈനോ എഴുതിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ സ്പീച്ച് നിങ്ങൾ ഇത് അള്ളാഹു യഹ്ഫളുക്കും വയർആക്കും എന്ന് പറഞ്ഞ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഒരു സ്പീച്ച് തയ്യാറാക്കാൻ കഴിയും. ഇവിടെ നമ്മൾ തൊബിയത്ത് കേരള എന്നുള്ളതിൻ്റെ സ്പീച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ വേറെ ടോപ്പിക് കിട്ടിയാലും നിങ്ങൾ എന്ത് ചെയ്യുക? സ്പീച്ച് തയ്യാറാക്കാം.